ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായ ശേഷം പ്രതിപക്ഷ നേതാവായ ആദ്യ വ്യക്തി?
ആനന്ദ്.
നരസിംഹറാവു.
മൻമോഹൻ സിംഗ് ആണോ?
വാജ്പേയി.
ഇന്ദിരാഗാന്ധിയാണെന്ന് തോന്നുന്നു.
നരേന്ദ്രമോദി കഴിഞ്ഞ ശേഷം വന്നത് രാഹുൽ ഗാന്ധിയാണ്.
നമസ്കാരം. 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് തൊപ്പിച്ചന്ത കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭാമ കാറ്ററിംഗ് ആൻഡ് ഇവൻറ്റ് മാനേജ്മെൻ്റാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. Bhama catering and event management നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. നേരത്തെ ഇന്ദിരാ കാറ്ററിംഗ് സർവീസായിരുന്നു. ഇപ്പോൾ അവർ പേര് പുനർനാമകരണം ചെയ്ത് ഭാമ കാറ്ററിംഗ് സർവീസായി. വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമാണ് അവർക്കുള്ളത്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ശേഷം പ്രതിപക്ഷ നേതാവായ ആദ്യ വ്യക്തി ആരായിരുന്നു?
ഇന്ദിരാഗാന്ധിയാണെന്ന് തോന്നുന്നു.
ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയല്ല, മറ്റൊരാളാണ്. ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായ ശേഷം പ്രതിപക്ഷ നേതാവായ ആദ്യ വ്യക്തി?
മൻമോഹൻ സിംഗ് ആണോ? മൻമോഹൻ സിംഗ്.
മൻമോഹൻ സിംഗ് അല്ല. Bhama catering and event management നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: പ്രധാനമന്ത്രിയായ ശേഷം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ ആദ്യ വ്യക്തി ആരായിരുന്നു?
വാജ്പേയി. വാജ്പേയി.
വാജ്പേയി അല്ല. Bhama catering and event management നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായ ശേഷം പ്രതിപക്ഷ നേതാവായ ആദ്യ വ്യക്തി ആരായിരുന്നു?
ഇന്ത്യയിൽ പ്രധാനമന്ത്രി ശേഷം നരേന്ദ്രമോദി കഴിഞ്ഞ ശേഷം വന്നത് രാഹുൽ ഗാന്ധിയാണ് പ്രതിപക്ഷ നേതാവായിട്ട് വന്നത്.
ആയ ശേഷം
രാഹുൽ ഗാന്ധി.
ഉറപ്പാണ്?
ഉറപ്പ് തന്നെ.
ആദ്യം ഇദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു, പിന്നീട് അദ്ദേഹം പ്രതിപക്ഷ നേതാവായി.
ആരാണ്? ആരാണ്? ജി വി ശുക്ല എന്ന് പറയുന്ന ആൾ എനിക്കറിയുന്ന പറയുന്നത് വാജ്പേയിയും നരേന്ദ്രമോദിയും മാത്രമാണ്.
അപ്പോൾ എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. Bhama catering and event management നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായ ശേഷം രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ ആദ്യ വ്യക്തി ആരായിരുന്നു?
ഇന്ത്യയിൽ പ്രധാനമന്ത്രി ആയതിനു ശേഷം
ആയതിനു ശേഷം പ്രതിപക്ഷ നേതാവായിരുന്നു.
നരസിംഹറാവു.
പ്രതിപക്ഷ നേതാവായ ശേഷം അല്ലെ, പ്രധാനമന്ത്രി ആയ ശേഷം.
ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായിരുന്നു, അതിനുശേഷം പ്രതിപക്ഷ നേതാവായി.
ജവഹർലാൽ നെഹ്റു.
സ്വന്തം ആൾക്കാരെ. ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായ ശേഷം രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ
ദേവഗൗഡ എങ്ങാണ്ട് അല്ലല്ല, അത് ഐക്യ ഗുജറാത്ത്.
V V Singh.
V P Singh.
B B P Singh അല്ല, എന്തൊരു സിംഗ് സിംഗാണ് ഒരു മുലായം സിംഗ് അല്ല, V V V V
V P Singh Charan Singh.
Charan Singh അല്ലേ?
നിങ്ങൾക്കെല്ലാം അടുത്ത ആൾക്കാരാണ്.
കോൺഗ്രസിന്റെ ആണോ? അതിന് ഒരു ക്ലൂ തരാമോ?
ആയിരിക്കും.
ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധി അല്ല.
ഇന്ദിരാഗാന്ധി അല്ലാതെ.
രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധി.
അറിയില്ല.
രാജീവ് ഗാന്ധി.
തന്നെ?
തന്നെ, രാജീവ് ഗാന്ധി തന്നെ തന്നെ തന്നെ, രാജീവ് ഗാന്ധി തന്നെ.
രാജീവ് ഗാന്ധി തന്നെ.
ഓക്കെ.
അപ്പോൾ രാജീവ് ഗാന്ധിയാണ് ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി. 1984 മുതൽ 89 വരെ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അതിനുശേഷം 91 കാലഘട്ടം വരെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായും അദ്ദേഹം പ്രവർത്തിച്ചു. അതിനിടയിലാണ് അദ്ദേഹം തമിഴ്നാട്ടിൽ വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ബോംബ് സ്ഫോടനത്തിൽ അദ്ദേഹം അന്തരിക്കുന്നത്. അപ്പോൾ ഇന്ന് ശരിയുത്തരം പറഞ്ഞത്, താങ്കളുടെ പേര്?
എൻ്റെ പേര് മനോജ് രാമൻ എന്ന്, ചെറുന്നിയൂർ പഞ്ചായത്തിലെ മെമ്പറാണ്.
ഏതിൻ്റെയാണ്?
കോൺഗ്രസിന്റെ മെമ്പറാണ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്.
അപ്പോൾ കോൺഗ്രസിന്റെ മെമ്പറാണ് രാജീവ് ഗാന്ധിയുടെ പേര് പറയാൻ വളരെ വൈകിയത്. എന്തായാലും ഭാമ കാറ്ററിംഗ് സർവീസ് നൽകുന്ന മനോഹരമായ സമ്മാനം കൈമാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം RS Nishad, News Diary Keralam.